എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ടും പെൻഷൻ വിതരണം പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വിഷുദിനമാണ് എങ്കിൽ പോലും വിവിധ ഇടങ്ങളിൽ പെൻഷൻ വിതരണം വിതരണക്കാർ വിതരണം ചെയ്യും. ബാങ്ക് അക്കൗണ്ടുകളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ അത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു തുകയും എത്തിച്ചേരുന്നതാണ്. തുടർച്ചയായിട്ടുള്ള ബാങ്ക് അവധി കാരണം പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്താതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ ചൊവ്വാഴ്ച മുതൽ ആ ഒരു തുക എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര വിഹിതമാണ് മറ്റൊന്ന്. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറവുള്ള ആളുകൾക്ക് അതിന്റെ വിതരണം ചൊവ്വാഴ്ചക്ക് ശേഷം ഉണ്ടാകും. ചൊവ്വാഴ്ചയോടുകൂടി നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏപ്രിൽ മാസത്തെ പെൻഷനും കൈപ്പറ്റിയിട്ടുള്ള ആളുകളും കിട്ടാത്ത ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വാർഷികമായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടതാണ് വാർഷിക Mustering, പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതുപോലെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിങ്ങനെ വിവിധ കാര്യങ്ങൾ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. ഇതിനെല്ലാം നിശ്ചിത സമയം സർക്കാർ നൽകാറുണ്ട്. ഇതിൽ ഇനി ആദ്യം ആവശ്യപ്പെടുക വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കും എന്നുള്ളതാണ് വിവരം. അത് ഉടൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ വില്ലേജ് ഓഫീസറിൽ നിന്നും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഓരോ പെൻഷൻ ഗുണഭോക്താവും കരസ്ഥമാക്കിക്കൊണ്ട് അത് സേവന വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ തുടർന്നങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം വില്ലേജ് ഓഫീസർ നമുക്ക് കണക്കാക്കിയിട്ടുള്ള വരുമാനം. ഇനി ജൂണിന് ശേഷം വാർഷിക മസ്റ്ററിങ്ങും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ വാർഷിക Mustering പൂർത്തീകരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതിന്റെ അനൗൺസ്മെന്റും വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നീട് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണമാണ്. വാർഷിക Mustering പരാജയപ്പെടുന്ന ആളുകൾക്കാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരിക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാകും Mustering ചെയ്യേണ്ടി വരിക. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാം. അതല്ല പറയുന്നത്, വാർഷിക മസ്റ്ററിങ്ങിന്റെ അനൗൺസ് വന്നാൽ ആ കാര്യം എല്ലാവരും ചെയ്യേണ്ടി വരും. എന്നാൽ കിടപ്പ് രോഗികൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യേണ്ട. അതിന് പ്രത്യേക ക്യാമ്പുകൾ ഒരുക്കിയും വീടുകളിൽ അക്ഷയ ജീവനക്കാരെ എത്തിച്ചുകൊണ്ടും Mustering ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നൽകണം. അതും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെടുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിനെല്ലാം മുമ്പേ ഇനി വരാൻ പോകുന്നത് പരിശോധനയാണ്. അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരും ഉണ്ട് എങ്കിൽ അവരെ കണ്ടെത്തി പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയുണ്ടാവും. കൃത്യമായ അർഹതാ മാനദണ്ഡങ്ങളോട് കൂടിയാണ് പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. അത് മറികടന്നുകൊണ്ട് അനർഹമായി ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഈ ഒരു പെൻഷൻ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. കയ്യിൽ പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകൾ, ഇനി ബാങ്കിൽ പെൻഷൻ കിട്ടാനുള്ള ആളുകളൊക്കെ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക, എത്രത്തോളം ഉണ്ട് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്രവിഹിതം മുന്നൂറ് ഇരുന്നൂറ് തുകകളെല്ലാം ചൊവ്വാഴ്ച മുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബാങ്കിൽ ഇനി എത്താത്ത ആളുകൾക്ക് ചൊവ്വാഴ്ചയ്ക്ക് ശേഷമേ ആ ഒരു തുക എത്തിച്ചേരാനുള്ള സാധ്യതയുള്ളൂ. മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.